Palakkad റോഡിലെ കുഴിയിൽ മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും എം എൽ എയുടെയും ചിത്രങ്ങൾ വെച്ച് വാഴ നട്ട് പ്രതിഷേധം. വാണിയംകുളത്താണ് റോഡിലെ കുഴി അടയ്ക്കാത്തതിനെതിരെ BJPയുടെ വേറിട്ട പ്രതിഷേധം. വാണിയംകുളം മാന്നന്നൂർ റോഡിന്റെ തകർച്ച നാല് വർഷമായി പരിഹരിച്ചില്ല എന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. ഇക്ബാൽ അറയ്ക്കലുണ്ട് വിശദാംശങ്ങളുമായി. ഇക്ബാൽ, ആ, ആ പ്രദേശത്തെ പല റോഡുകളെ കുറിച്ചും ഇത്തരത്തിൽ പരാതിയുണ്ട്. ഇക്ബാൽ തന്നെ പല റോഡുകളുടെയും അവസ്ഥ പുറത്തു കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഇത് മാന്നന്നൂർ റോഡാണല്ലേ പ്രതിഷേധം ശക്തമാകുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പക്ഷേ ഇതൊരു വ്യത്യസ്തമായ പ്രതിഷേധമായിരുന്നു.
വിനീത, ഈ വാണിയംകുളം മാന്നന്നൂർ റോഡ് തരുന്ന തകർന്ന തരിപ്പണമായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. നാല് വർഷം മുമ്പാണ് ഈ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി പതിനാറിനാണ് ഈ വാണിയംകുളം മാന്നന്നൂർ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടക്കുന്നത്. പക്ഷേ ഇതുവരെയും ഈ റോഡിന്റെ ശോചനാവസ്ഥ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോൾ ഈ നാട്ടുകാരും പ്രതിഷേധക്കാരും പറയുന്നത്. മഴ പെയ്തോടുകൂടി ഈ റോഡിൽ പുതിയ വലിയ കുഴികൾ രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ കുഴികളിൽ മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും സ്ഥലം എം എൽ എയുടെയും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും എല്ലാം ചിത്രങ്ങൾ പതിച്ചിട്ടുള്ള വാഴകൾ നട്ടുകൊണ്ടാണ് ഇന്ന് വാണിയംകുളത്തെ BJP പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നത്. ശോചനാവസ്ഥക്കെതിരെ നാട്ടുകാരും ഇത്തരത്തിലുള്ള സംഘടനകളും എല്ലാം പരാതി നൽകിയിട്ടും യാതൊരു രീതിയിലുള്ള നടപടിയും സ്വീകരിക്കുന്നില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് തങ്ങൾ ഇത്തരത്തിൽ ഈ സമരങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ന് പ്രതിഷേധം നടത്തിയിട്ടുള്ള BJP പ്രവർത്തകർ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ഈ വാണിയംകുളം മാന്നന്നൂർ റോഡിൽ ചെറുകാട്ടുപുലം ശിവക്ഷേത്ര സമീപത്ത് ഒരു വലിയ കുഴി രൂപപ്പെടുന്നത്. ഇത്തരത്തിൽ കുഴികൾ രൂപപ്പെടുന്നതോടുകൂടി തന്നെ നിരവധി അപകടങ്ങൾ സംഭവിക്കുന്നു, ഒരുപാട് പേർക്ക് പരിക്കേൽക്കുന്നു. പക്ഷേ എന്നിട്ടും ഈ കുഴികൾ അടച്ചു മൂടാനോ അല്ലെങ്കിൽ റോഡ് നവീകരിക്കാനോ യാതൊരു രീതിയിലുള്ള നടപടികളും സ്വീകരിക്കുന്നില്ല. അതിലാണ് ഇത്തരത്തിൽ പ്രതിഷേധം നടന്നത്. ഏതായാലും ഇന്ന് ഉച്ചയോടുകൂടിയാണ് വാണിയംകുളത്തെ BJP പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും സ്ഥലം M L A M L A ആയിട്ടുള്ള പി മമ്മിക്കുട്ടിയുടെയും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും എല്ലാം ചിത്രങ്ങൾ പതിച്ചുള്ള വാഴകൾ നട്ടുകൊണ്ട് പ്രതിഷേധം നടന്നത്.
ശരി.
വിനീത.